ദുബായ് ഗ്ലോബൽ വില്ലേജിന്റെ 30-ാമത് സീസൺ വർണ്ണാഭമായ ചടങ്ങുകളോടെ ആരംഭിച്ചു. ഇത്തവണ ഏറെ പുതുമകളോടെയാണ് ഗ്ലോബൽ വില്ലേജിന്റെ സീസണ് തുടക്കമായത്. ഒക്ടോബർ 15 മുതൽ 2026 മെയ് 10 വരെ ആഘോഷം നീണ്ടുനിൽക്കും. ദുബായ് ഗ്ലോബൽ വില്ലേജിൽ നിന്നും ഞങ്ങളുടെ Middle East editorial head Elvis Chummar തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ പ്രധാന ആകർഷണമായ ദുബായ് ഗ്ലോബൽ വില്ലേജിന്റെ 30-ാമത് അധ്യായത്തിനാണ് വർണ്ണാഭമായ രീതിയിൽ തുടക്കമായിരിക്കുന്നത്. ഇത്തവണ ഏറെ പുതുമകളോടെയാണ് 30-ാമത് അധ്യായം ദുബായ് ഗ്ലോബൽ വില്ലേജ് ആഘോഷിക്കുന്നത്. നമുക്കറിയാം, ലോകത്തിലെ തന്നെ ഒരു വലിയൊരു കൂടാരമാണ് ദുബായ് ഗ്ലോബൽ വില്ലേജ്. ഇന്ത്യ ഉൾപ്പെടെ 30-ലധികം രാജ്യങ്ങളാണ് ഇത്തവണയും സജീവമായി പങ്കെടുക്കുന്നത്. അതോടൊപ്പം തന്നെ വിനോദവും വിസ്മയവും വിജ്ഞാനവും നിരവധി വിവിധ തരം ഭക്ഷ്യ വിഭവങ്ങളുമായാണ് ഈ ഗംഭീരമായ ഗ്ലോബൽ വില്ലേജിന്റെ ഈ അധ്യായം പുരോഗമിക്കുന്നത്. ഇത്തവണ ഇന്ത്യയിൽ നിന്നുൾപ്പെടെ, പ്രത്യേകിച്ച് മലയാളത്തിൽ നിന്നുൾപ്പെടെ നിരവധി സിനിമാ താരങ്ങളും ബോളിവുഡ് താരങ്ങളും ഹോളിവുഡ് താരങ്ങളും എത്തുമെന്നാണ് വലിയ പ്രത്യേകത. ഒപ്പം തന്നെ ഏറ്റവും വ്യത്യസ്തമായ രീതിയിലാണ് ദുബായ് ഗ്ലോബൽ വില്ലേജിനെ സംഘാടകർ ഇത്തവണ പ്രൊമോട്ട് ചെയ്യുന്നത്. അതിനായി രാജ്യാന്തര മാധ്യമങ്ങളെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. ഇത്തവണ ജയ്ഹിന്ദ് ടെലിവിഷൻ ചാനലിലും ഇത്തവണ ഗ്ലോബൽ വില്ലേജ് കവർ ചെയ്യാനുള്ള പ്രത്യേക അനുമതി ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഇന്ത്യ പവലിയനാണ്. ഇന്ത്യയിലൂടെ കലാ സാംസ്കാരിക പാരമ്പര്യങ്ങളെ അതുപോലെ തന്നെ അടിവരയിട്ടുകൊണ്ടാണ് ഇന്ത്യ പവലിയൻ ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യൻ പവലിയനിൽ തന്നെ വേറിട്ട രീതിയിലുള്ള കലാപരിപാടികൾ ഇത്തവണ ഒരുക്കുന്നുണ്ട്. 30-ാം അധ്യായം കഴിഞ്ഞ 30 വർഷമായി ഇന്ത്യ സജീവമാണ്. ഈ 30-ാം വർഷത്തിലും ഏറെ പുതുമകളോടെ ഇന്ത്യയുടെ ഭക്ഷ്യ വിഭവങ്ങളെ, കലാ സാംസ്കാരിക വിഭവങ്ങളെ, കേരളത്തെ, പ്രത്യേകിച്ച് കേരളത്തിന്റെ കൂടി വിഭവങ്ങളെ കൂടെ ഇവിടെ പരിചയപ്പെടുത്തുന്ന പവലിയനുകളെല്ലാം തന്നെ റെഡിയാണ്. മറ്റു വലിയ പ്രത്യേകത, 30-ാം വർഷത്തിൽ ഇത്തവണ ടിക്കറ്റ് നിരക്കിൽ വലിയൊരു വർധന ഉണ്ടാക്കിയിട്ടില്ല. കഴിഞ്ഞ വർഷം അതേ നിരക്കിൽ തന്നെ ടിക്കറ്റുകൾ ലഭ്യമാണ്. മറ്റൊന്ന്, വിശാലമായ പാർക്കിംഗ് ഒരുക്കിയിട്ടുണ്ട്. എല്ലാവർക്കും എവിടെയും പാർക്ക് ചെയ്യാൻ സൗകര്യത്തിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യമാണ് മറ്റു പ്രത്യേകത. ടിക്കറ്റ് നേരത്തെ എടുത്താൽ തീർച്ചയായും ഇവിടെ എത്തുന്നവർക്ക് വലിയ ഗുണകരമാകുമെന്നാണ് സംഘാടകർ അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, ടിക്കറ്റ് ഓൺലൈൻ എടുക്കുന്നവർക്ക് നിരക്കിലും ചെറിയ കുറവുകളുണ്ട്. എന്തായാലും ഏറെ പുതുമകളോടെ ദുബായ് ഗ്ലോബൽ വില്ലേജിന്റെ 30-ാമത് അധ്യായം പുരോഗമിക്കുകയാണ്. ദുബായ് ഗ്ലോബൽ വില്ലേജിൽ നിന്നും ക്യാമറമാൻ ധനീഷിനൊപ്പം Elvis Chummar, Jaihind news.
Dubai global വില്ലേജിൽ നിന്നും എൽവിസ് തയ്യാറാക്കിയ റിപ്പോർട്ടാണ് കണ്ടത്.
One anchor, every week, 20 years, 1,000 episodes on one TV channel. Middle East This Week, an Elvis Chummar TV show, exclusively on Jaihind TV. Stay tuned for the 1,000 countdown.